മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും വിജയിച്ച സാഹചര്യത്തിൽ Rahul Gandhi Wayanad സീറ്റ് ഉപേക്ഷിക്കും. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും കേരളത്തിലെ വയനാട്ടിലുമാണ് രാഹുൽ ഇത്തവണ മത്സരിച്ചത്. വയനാട്ടിൽ 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുലിൻ്റെ വിജയം. റായ്ബറേലിയിൽ 3,90,030 വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്. രണ്ട് മണ്ഡലങ്ങളിൽ ജയിച്ചതിനാൽ രാഹുൽ നിർബന്ധമായും ഒരു സീറ്റ് ഉപേക്ഷിക്കേണ്ടി വരും. വയനാടായിരിക്കും രാഹുൽ ഉപേക്ഷിക്കുകയെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കും. രാഹുലിൻ്റെ സഹോദരി Priyanka Gandhi യെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക എവിടെയും മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കും. അതേസമയം തൃശൂരിൽ തോറ്റ കെ മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് ഇടവേളയെടുക്കുകയാണെന്ന് മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. മുരളീധരനെ അനുനയിപ്പിക്കാൻ Wayanad സീറ്റ് വാഗ്ദാനം ചെയ്യണമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത്.